NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പോയിട്ടൊത്തിരി ജോലിയുണ്ടെന്ന് നീ പറഞ്ഞ് മറന്നുപോയോ? ഇങ്ങനെ പോയാൽ നാളെയും മറ്റന്നാളൊന്നും വീട്ടിലെത്തില്ല കേട്ടോ. കണ്ണൻ കുസൃതിയോടെ സീതയെ ഓർമ്മപ്പെടുത്തി. സീത അവനെ നോക്കാതെ അല്പ സ്പീഡ് കൂട്ടി. എന്തിനാണോ ഇത്രയും പ്രഷർ സ്വയം കൊണ്ട് നടക്കുന്നത്? ഈ ലോകം നിന്റേത് കൂടിയല്ലേ സീതാലക്ഷ്മി. സന്തോഷം നമുക്കാരും തരുന്ന ഔദാര്യമല്ലേടോ? കണ്ണൻ വീണ്ടും പറഞ്ഞു. സീതക്ക് അവന്റെ പ്രവൃത്തികളെ അത്ഭുതം തോന്നുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും മനസ്സിലാവുന്നേയില്ലല്ലോ ഈ കിണ്ണനെ. ഇത്തിരി മുന്നേ ദേഷ്യത്തിൽ അങ്ങേയറ്റം ഒരു മുഖം കണ്ടു. ഇപ്പോഴുള്ള ഭാവത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ ആർദ്രതയും അലിവുമാണ്. വാക്കുകൾ കൊണ്ട് ഹൃദയത്തിലേക്കാണോ ഇവൻ നടന്നു കയറുന്നതെന്ന് പോലും തോന്നി. വളരെ കാലം മുന്നേ തന്നെ പരിചയമുള്ള ഒരാളെപ്പോലെ എത്ര സിമ്പിളായിട്ടാണ് ഓരോന്നും പറയുന്നത്. ഇവൻ പറയുന്ന പോലെ എത്ര കാലമെടുത്തുകൊണ്ടൊരാളെ മനസ്സിലാക്കി എന്നല്ല, എത്രത്തോളം മനസ്സിലാക്കി എന്ന് തന്നെയാണ് പ്രാധാന്യം. ഇവിടെ ഒരാളിതാ വളരെ കുറച്ച് സമയം കൊണ്ട് സീതാലക്ഷ്മിയെ മനസ്സിലാക്കിയിരിക്കുന്നു. ശരിക്കുമുള്ള സീതാലക്ഷ്മിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വളരെ ശരിയായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. ചിരി കൊണ്ട് മൂടിയ കുറേ പച്ച മുറിവുകൾക്ക് ഇത്തിരി വാക്കുകൾ കൊണ്ട് മരുന്ന് പുരട്ടുന്നു. സീതയുടെ ചുണ്ടിൽ അവൾ അറിയാതെ വിരിഞ്ഞ ചിരിയിലേക്ക് കണ്ണൻ സ്വയം മറന്ന് നോക്കി നിന്നു. അവളുടെ കാലുകൾ നിശ്ചലമായിരുന്നു. സീതാലക്ഷ്മി! വീണ്ടും കണ്ണന്റെ വിളിയാണ് പരിസരബോധം വന്നത്. അവൻ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് അവളുടെ മുഖത്ത് ജാള്യത നിറഞ്ഞു. ഇനി ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ. നിന്റെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ ആരെയും നീ കരുതി വെച്ചിട്ടില്ലേ? പറയാതെ നിന്നെ അറിയാൻ ഒരാളുമില്ലേ? വീണ്ടും അവന്റെ ചോദ്യം അവളുടെ ഉള്ളിലേക്ക് തറച്ചു കഴിഞ്ഞു. ഓർമ്മയിൽ വെറുതെ ഒന്ന് പരതി നോക്കി. ഹരിയെ ഓർമ്മ വന്നു. പക്ഷെ അവനോടൊരു പരിധിയിൽ കൂടുതൽ മനസ്സ് തുറന്നിട്ടില്ല. താഴിട്ട് പൂട്ടിയ മനസ്സിന്റെ വാതിലിന് ചുറ്റുമുള്ളതെല്ലാം പറയാതെ തന്നെ അവൻ പെറുക്കി കൂട്ടിയെടുത്തു. അവനെ കൊണ്ടാവും പോലെയുള്ള സഹായങ്ങൾ ചെയ്തു തന്ന് കൂടെ നിന്നു. പക്ഷേ അപ്പോഴും സീതാലക്ഷ്മിയെ പൂർണ്ണമായും അവനറിയാൻ കഴിഞ്ഞിട്ടില്ല. അതെ, നീ നിന്റെ ദേഷ്യം ഒന്ന് ഓർക്കണേ എന്നിടക്ക് ഉപദേശിക്കാറുള്ള അവനൊരിക്കലും ആ ദേഷ്യത്തിനുള്ളിൽ ഒളിപ്പിച്ച സങ്കടങ്ങളെ തൊട്ടറിയാനായിട്ടില്ല. നീ ചിരിക്കുന്നത് കാണാനാ സീതേ എനിക്കിഷ്ടം എന്ന് അനേകം തവണ പറഞ്ഞ അവൻ ഒരിക്കലും ആ ചിരിക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ദുഃഖങ്ങളെ കണ്ടെത്താനായിട്ടില്ല. സീതാലക്ഷ്മി! തുറിച്ചു നോക്കി നിൽക്കുന്നവളെ കണ്ണൻ വീണ്ടും വിളിച്ചു. നീ തോറ്റുപോയല്ലേ? അവൻ്റെ ആർദ്രത നിറഞ്ഞ ചോദ്യം. ആ മുഖത്ത് നിറയുന്ന ഭാവങ്ങൾ ആ ഇരുട്ടിലും സീതയെ പേടിപ്പിച്ചു. സഹതാപം കാണിക്കരുത്, സ്നേഹം കാണിക്കരുത്, ചേർത്ത് നിർത്താനും ശ്രമിക്കരുത്. സീതാലക്ഷ്മി തോറ്റു തരില്ല. കാരണം ഈ പാവം സീതാലക്ഷ്മി നിങ്ങൾക്കറിയാവുന്നതിലും സ്ട്രോങ് ആണ്. വാശിയോടെ സീത കണ്ണനെ നോക്കി പിറുവിറുത്തു. നേരിയ ചാറ്റൽ മഴയിലൂടെ ഓടിക്കയറി വന്ന ഹരിയെ കണ്ടപ്പോൾ മടിയിലുണ്ടായിരുന്ന ലല്ലുമോളെ താഴെയിറക്കി പാർവതി എഴുന്നേറ്റു. നനഞ്ഞോടാ? തിണ്ണയിലുണ്ടായിരുന്ന തോർത്തെടുത്ത് അവന് നേരെ നീട്ടിക്കൊണ്ട് പാർവതി ചോദിച്ചു. ഇച്ചിരി മഴ പെയ്യുന്നതിന് മുമ്പ് വന്നു പോണെന്ന് കരുതിയതാ. പക്ഷെ തറവാട്ടിൽ നിന്ന് മൂന്നാല് വിരുന്നുകാരുണ്ടായിരുന്നു, അവരിറങ്ങാൻ വൈകി.
തല തോർത്തുന്നതിനിടയിൽ തന്നെ ഹരി പറഞ്ഞു. എന്താ വിശേഷിച്ച്? അവർ നീട്ടിയ തോർത്ത് വാങ്ങി പാർവതി ചോദിച്ചു. അങ്ങനെ വലുതായിട്ട് വിശേഷമൊന്നുമില്ല. പതിവ് പോലെയുള്ള കുറേയേറെ പരാതികൾ, അമ്മയുടെ ആവലാതികൾ, അച്ഛൻ്റെ മൗനം, അങ്ങനെ ആകെ കൂടി ക്ലീശ തന്നെയാ സംഭവം. തിണ്ണയിലേക്ക് കയറിയിരുന്നുകൊണ്ട് ഹരി പറഞ്ഞു. ലല്ലുമാളെ കൂടി അവൻ മടിയിലേക്ക് കയറ്റിയിരുത്തി. അവർ പറയുന്നതിൽ ഒത്തിരി കാര്യമില്ല ഹരി. നീ എന്തിനാ ഇനി ഇങ്ങനെ ബലം പിടിച്ച് നടക്കുന്നത്? നിന്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അത് നടത്തി കൊടുത്തൂടെ നിനക്ക്? പാർവതി അവനെ നോക്കി ചോദിച്ചു. ഹരി ഒന്നും പറയാതെ അവളെ നോക്കി ചിരിച്ചു. അത് പറയുമ്പോൾ അവനൊരു പൊട്ടമായിട്ട് ചിരിയുണ്ട്. ഇനി സീത പറയും പോലെ നിനക്ക് ഞങ്ങളറിയാതെ ചുറ്റിക്കളി വല്ലതും ഉണ്ടോ മോനെ? അല്ല, പറയാൻ പറ്റൂലേ, അങ്ങ് തലസ്ഥാനത്ത് കിടന്ന് നീ കാണിച്ചു കൂട്ടുന്നത് ഇവിടെ ഇരുന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഹരിയെ നോക്കി പാർവതി പറഞ്ഞു. അപ്പോഴും അവന്റെ ചിരി മാഞ്ഞിട്ടില്ല. ഞാനൊരിക്കലും ആരോടും പെണ്ണിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല പാറു. സമയാവട്ടെ, അത്രമാത്രമേ പറയുന്നുള്ളൂ. ഹരി ലല്ലുമോളെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെവിടെ? സീത കിടപ്പാണോ? നീ വിളിച്ച്. ഞാൻ നാളെ കാലത്ത് പോവും. അതിനുമ്പ് ഇങ്ങോട്ട് വരാനൊക്കെ ഇല്ലല്ലോ ഓർത്താ ഈ മഴ പൊടിയെന്ന് കണ്ടിട്ട് ഇപ്പം തന്നെ വന്ന്. ഹരി പാർവതിയെ നോക്കി പറഞ്ഞു. അതിന് സീത വന്നിട്ടില്ല ഹരി, ഞാനും മോൾ അവളെ നോക്കിയിരുന്നതാ. പാർവതി പറഞ്ഞു കേട്ട് ഹരിയുടെ ചിരിമാഞ്ഞു. അവന്റെ നെറ്റി ചുളിഞ്ഞു. വന്നിട്ടില്ലേ? ഇത്രയും വൈകാറുണ്ടോ അവള്? ലല്ലുമോളെ മടിയിൽ നിന്ന് തിണ്ണയിലേക്ക് മാറ്റിയിരുത്തിക്കൊണ്ട് ഹരി പാർവതിയോട് ചോദിച്ചു. വൈകുന്നേരം അഞ്ചിനെത്താറുണ്ട്. ഇടയിൽ ചിലപ്പോൾ കുറച്ച് വൈകാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളപ്പോൾ വിളിച്ചു പറയും. ഇതിപ്പോ കാണുന്നില്ല. വീണ്ടും പുറത്തേക്ക് നോക്കി പാർവതി വേവലാതിയോടെ പറഞ്ഞു. അർജുൻ വന്നിട്ടില്ലേ? അവനോടൊന്ന് പോയി നോക്കാൻ പറയാത്തെന്താ നീ? ഹരിയുടെ മുഖം ഗൗരവത്തിലാണ്. ഞാൻ പറയാഞ്ഞിട്ടല്ല ഹരി, മഴ മൂടി കണ്ടപ്പോൾ തന്നെ ഞാൻ അവനോട് പറഞ്ഞ. അവൻ പക്ഷെ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു പോയി. പാർവതി നിസ്സഹായതയോടെ പറഞ്ഞു. പോവരുത്, ആരും പോവരുത്. നിങ്ങൾക്കൊക്കെ കൂടിയാ ആ പാവം പെണ്ണ് കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത്. അതൊന്നും ആരും ഓർക്കുകയും ചെയ്യരുത്. ഹരി ദേഷ്യത്തോടെ മുറ്റത്തേക്ക് ചാടിയിറങ്ങി. വയ്യാത്ത അച്ഛൻ്റെ അമ്മമ്മയുടെ അടുത്ത് കുഞ്ഞിനെ ഇട്ടിട്ട് ഈ നേരത്തെ ഞാൻ എങ്ങനെ പോവാനാ ഹരി? പാർവതിക്ക് ഹരിയുടെ സംസാരം കേട്ടപ്പോൾ കരച്ചിൽ വന്നിരുന്നു. കരയണ്ട, ഞാനൊന്ന് പോയി നോക്കട്ടെ. കുഞ്ഞിനെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോ. ഇറങ്ങി നടക്കുന്നതിൽ തന്നെ ഹരി വിളിച്ചു പറഞ്ഞു. നീ ഇത് ഏത് ലോകത്താ സീതാലക്ഷ്മി? ഓരോ പ്രാവശ്യവും കണ്ണൻ ഓർമ്മകളിൽ നിന്ന് വലിച്ചു മാറ്റുമ്പോഴും സീത അവനെ തുറിച്ചു നോക്കി. എന്തിനാ നീ ഇത്ര ടെൻഷനാവുന്നത്? റിലാക്സ്. കണ്ണൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. സീത ഒന്നും മിണ്ടാതെ മുന്നോട്ട് നോക്കി പതിയെ നടന്നു. നീ കൂടുതൽ ടെൻഷനാവാൻ വേണ്ടി പറഞ്ഞല്ല ഞാൻ. എന്തിനാണ് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി നിന്റെ സന്തോഷങ്ങളോ ആഗ്രഹങ്ങളോ ഇല്ലാതെയാക്കുന്നത്? അതിൽ നിന്നൊരു മാറ്റം നിനക്ക് വേണമെന്ന് തോന്നിയിട്ട് പറഞ്ഞതാ. നിനക്കത് കൂടുതൽ സ്ട്രെസ് നൽകിയെങ്കിൽ I am really sorry. Kannan ആത്മാർത്ഥമായി തന്നെയാണത് പറഞ്ഞതെന്ന് സീതക്ക് ഉറപ്പുണ്ടായിരുന്നു. എനിക്ക് എനിക്കൊരു പ്രശ്നമായിട്ടില്ല ഇയാൾ പറഞ്ഞു. അതിനെക്കുറിച്ച് ഓർത്ത് കിണ്ണൻ വെറുതെ ടെൻഷനാവേണ്ട. കണ്ണന് നേരെ നോക്കി സീത പറഞ്ഞു. അവൻ്റെ മുഖത്തും ആശ്വാസം നിറഞ്ഞു. കിണ്ണൻ്റെ വാക്കുകൾ കേട്ട് ഞാനൊന്ന് പതറിപ്പോയെന്ന് സത്യം തന്നെയാണ്. പക്ഷേ സീതാലക്ഷ്മി തോറ്റുപോയെന്നാണ് അത് അർത്ഥമാക്കുന്നതെന്ന് കരുതരുത്. ഇതിനേക്കാൾ വലിയ പ്രശ്നം വന്നിട്ട് കുലുങ്ങിയിട്ടില്ല. നാടും നാട്ടുകാരും ഇപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും അവരെ കൊണ്ടാവും വിധ അപവാദം പറഞ്ഞുണ്ടാക്കി തളർത്താൻ നോക്കിയിട്ടും പിടിച്ചു നിൽക്കുന്നില്ലേ? എനിക്ക് ആ ഭാരം തൊലിക്കെട്ടിയാ.
സീത കണ്ണനെ നോക്കി ചിരിച്ചു. അവൻ്റെ മുഖത്തെ ചിരി പതിയെ മാഞ്ഞു പോയിരുന്നു. പിന്നെ കിണ്ണം പറഞ്ഞ പോലെ എന്നെ കേൾക്കാൻ ഒരാളെ ഞാൻ മനഃപൂർവ്വം കരുതി വെച്ചിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ അനുഭവിക്കുന്ന നീറ്റിലെന്തിനാ അറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഒരാൾക്ക് കൂടി പകർന്നു നൽകുന്നത്? അതും നമ്മളെ കൂടുതൽ സങ്കടപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്. അതും സ്നേഹ, സ്നേഹത്തിൻ്റെ എക്സ്ട്രീം ലെവൽ. സീത കണ്ണനെ നോക്കി. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. സീത ഇങ്ങനെയൊക്കെയാ, ഇതെൻ്റെ അഹങ്കാരം എന്നൊക്കെ ഒളിഞ്ഞും മറിഞ്ഞും കേട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് സഹിക്കാൻ പഠിച്ച ആ വിളി പിന്നെ ഒരു അലങ്കാരമാണ്, ലഹരി തരുന്ന കരുത്ത. എനിക്ക് ഇങ്ങനെയൊക്കെ ആവാനേ അറിയൂ. അവൾ മുന്നോട്ട് നോക്കി പറഞ്ഞു. വല്ലാണ്ട് നോവ് തോന്നിയപ്പോഴെല്ലാം ആദ്യം ഞാൻ കരുതിയിരുന്നു എല്ലാം ഒരിക്കൽ ശരിയാവുന്നൊക്കെ. പിന്നെ പിന്നെ പ്രശ്നങ്ങളില്ലെങ്കിൽ സീതാലക്ഷ്മി ഇല്ല എന്ന പരുവത്തിലായപ്പോൾ പരാതിയും പരിഭവം പറയും നിർത്തി. ഇപ്പോഴതെല്ലാം എൻ്റെ നിഴൽ പോലെ കൂടെയുണ്ട്. പറഞ്ഞാലും ആർക്കും മനസ്സിലാവാത്ത വിധം എന്നെ പിടിച്ച് ഞെരുക്കിക്കൊണ്ട്. പതിയെയാണ് സീത പറയുന്നത്. എന്നിട്ടും അവയിലെ ഓരോ വാക്കും അവൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ച് കയറുന്നുണ്ട്. എല്ലാം കൂടി ഇങ്ങനെ ഉള്ളിലൊതുക്കി അതെല്ലാം ദേഷ്യമായി പുറത്ത് കാണിച്ച് നടക്കുമ്പോൾ നിന്റെ സന്തോഷം കൂടിയല്ലേ നഷ്ടപ്പെടുന്നത്. അതിനെക്കുറിച്ച് നീ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലേ? കണ്ണൻ അവളെ നോക്കി ചോദിച്ചു. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചില്ലെന്ന് തലയാട്ടി സീത. സീതാലക്ഷ്മി, നിന്നെക്കുറിച്ച് നീയല്ലാതെ പിന്നെ ആരാ ഓർക്കുക? നിനക്ക് ചിരിക്കണ്ടേ? നിനക്ക് സന്തോഷം വേണ്ടേ? മറ്റുള്ളവരെ പോലെ സമാധാനം നിറഞ്ഞൊരു ജീവിതം വേണ്ടേ? കണ്ണൻ്റെ സ്വരത്തിലും വേദനയുള്ള പോലെ. ഇതും ജീവിതമാണ്. ഇങ്ങനെ ഒറ്റക്കുരുകി ജീവിക്കുന്നതിൻ്റെ ത്രില്ല് കിണ്ണനറിയായിട്ടാ, നല്ല രസാ. സീത കുറുമ്പോടെ കണ്ണനെ നോക്കി. അവൻ അവളോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. ഉവ്, കരയാൻ വന്നാലും ചങ്കലങ്ങിയാലും സീതാലക്ഷ്മി സ്ട്രോങ് ആണെന്ന് കാണുന്നവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള വെറും പ്രഹസനം. അതിനെ ഇങ്ങനെ രസത്തിൽ കുളിപ്പിക്കാൻ നോക്കല്ലേ നീ. ഞാൻ പൊട്ടനൊന്നുമല്ല കേട്ടോ. കണ്ണൻ അവളെ നോക്കി കണ്ണുരുട്ടി. അവൻ്റെ ആ ഭാവം കണ്ടപ്പോൾ സീതയ്ക്ക് ചിരി വന്നു. അപ്പോ അല്ലേ? ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് സീത കണ്ണനെ നോക്കി ചോദിച്ചു. ഡേ! അവൻ നടത്തി നിർത്തി നടുവിന് കൈ കൊടുത്തുകൊണ്ട് അവളെ തുറിച്ചു നോക്കി. ആ, എനിക്ക് തന്നെ കിട്ടണം. അത് ഈ പെരുമഴ വരുന്ന നേരത്ത് ഒറ്റയ്ക്ക് വിടണ്ടാന്ന് കരുതി കൂട്ടുവന്ന എന്നെ നീ ഇപ്പൊ പൊട്ടനും ആക്കി അല്ലേ? സങ്കടം അഭിനയിച്ചുകൊണ്ട് പറയുന്ന കണ്ണനെ നോക്കി സീത അമർത്തി ചിരിച്ചു. ചെറുതെങ്കിലും ആ മുഖത്ത് വിരിഞ്ഞ അവൻ്റെ ചിരി ആ ഹൃദയത്തിലെ തണുപ്പായിരുന്നു. മൂടിക്കെട്ടിയ അവളുടെ മുഖം ഉള്ളിൽ നൽകിയ നോവൽപ്പം കുറയാൻ ആ ചിരിയുടെ ചെറിയ കിരണങ്ങൾ കാരണമായിരുന്നു. സീതാലക്ഷ്മി ഇങ്ങനെ തന്നെ ആയിരുന്നാൽ മതി, അതാണ് കൂടുതൽ ഭംഗി. പക്ഷേ കരയാൻ തോന്നുമ്പോൾ കരയാനും ചിരിക്കാൻ തോന്നുമ്പോൾ ചിരിക്കാനും കൂടി പഠിക്കേണ്ടതുണ്ട് നീ. അതൊരിക്കലും നിന്റെ തോൽവിയാവില്ല. കണ്ണൻ സീതയെ നോക്കി. ഇനി മനസ്സോർന്ന് പറയുന്നത് എതിരെയുള്ള പ്രിയപ്പെട്ടവരെ വേദനിക്കുമെന്ന് ചിന്തിക്കുന്നതിന് പകരം നീ നിന്റെ വേദനകളെ കൂടി പരിഗണിക്കാൻ പഠിക്കണം. മനസ്സിലൊതുക്കി നടന്നിട്ട് വെറുതെ ദേഷ്യത്തെ കൂട്ടിപ്പിടിക്കുമ്പോഴാ സത്യത്തിൽ നീ തോറ്റുപോകുന്നത്.
മഴ ചെറുതായി പൊടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കണ്ണനും സീതയും വീണ്ടും പതിയെ നടക്കാൻ തുടങ്ങി. പറയാൻ ആരുമില്ലെന്ന് തോന്നുന്ന നിമിഷം നീയൊന്ന് പിന്നിലേക്ക് നോക്കണം. ഞാനുണ്ടാവും. ഇറങ്ങിപ്പോവാൻ നീ പറയും വരെയും നിനക്ക് പറയാനുള്ളത് കേൾക്കാൻ. അതിന് നീ കൽപ്പിച്ചിരുന്ന ഏത് സ്ഥാനത്താണെങ്കിലും പരാതിയില്ലാതെ ഞാനുണ്ടാവും. പ്രണയത്തോടെ അവനത് പറയുമ്പോൾ ആ വാക്കുകൾ അത്രയും മഞ്ഞുപോലെ മനസ്സിനെ കുളിരണിയിപ്പിച്ചു. കണ്ണൻ അവളെയോ അവൾ അവനെയോ നോക്കിയില്ല. പറയാൻ കൊതിച്ചത് അവൻ പറയുമ്പോൾ സീതയുടെ മിഴികളിൽ പതിവ് പോലെ നിസ്സംഗത തന്നെയാണുള്ളത്. അതൊന്നും ശരിയാവില്ല. നിങ്ങൾക്കെന്നെ ഇനിയും ശരിക്കും അറിയാനായിട്ടില്ല. ഈ കാണുന്ന ഒന്നല്ല, ഇതിനേക്കാൾ ആഴത്തിൽ പ്രശ്നങ്ങളുണ്ട് എനിക്ക് ചുറ്റും. അതെല്ലാം കേൾക്കാൻ കിണ്ണൻ്റെ ഒരു ആയുസ് മുഴുവൻ മതിയാവില്ല. സീത അവനെ നോക്കി ചിരിച്ചു. ആയിക്കോട്ടെ, പക്ഷെ ശ്രമിച്ചു നോക്കാലോ. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. എത്ര കാലം? സീതയുടെ ചോദ്യത്തിൽ വെല്ലുവിളിയാണ്. ഞാൻ പറഞ്ഞില്ലേ സീതാലക്ഷ്മി, നീ ഇറങ്ങിപ്പോവാൻ പറയും വരെയും. അത് കഴിഞ്ഞ് ഞാൻ ഒറ്റക്കാവില്ലേ? കണ്ണൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി. നേരിയ വെളിച്ചം മാത്രമാണുള്ളത്. എന്നിട്ടും അവളുടെ കണ്ണുകളിൽ അവൻ തേടിയത് അത്രയും പ്രണയമായിരുന്നു. ഏറെ തിരഞ്ഞിട്ടും അവന് കണ്ടെത്താനാവാത്തതും ആ പ്രണയം തന്നെയാണ്. ദൂരെ നിന്നൊരു പൊട്ടുപോലെ ധൃതിയിൽ അടുത്തേക്ക് വരുന്നൊരു വെളിച്ചം. സീതയാണ് ആദ്യം ശ്രദ്ധിച്ച്. ആരോ വരുന്നുണ്ട്. പതിയെ നടന്നുകൊണ്ട് അവൾ കണ്ണനെ നോക്കി. അവനും അവൾക്കൊപ്പം നടന്നു. ഹരിയാണല്ലോ. സീതയുടെ ശബ്ദം കേട്ടാണ് കണ്ണൻ അവളെ നോക്കിയത്. ഹരിപ്രസാദ് എൻ്റെ ഫ്രണ്ടാ. ആ നോട്ടത്തിലെ ചോദ്യം അറിഞ്ഞതുപോലെ സീത ചിരിയോടെ പറഞ്ഞു. കിതച്ചുകൊണ്ട് അരികിൽ വന്ന് നിന്നവനെ കണ്ണനും നോക്കി. നീ ഇന്നെന്താ സീത നേരം വൈകിയത്? അവന് സീതയല്ലാതെ മറ്റൊന്നും കാണുന്നില്ലെന്ന് തോന്നി കണ്ണന്. അവിടുത്തെ മുത്തശ്ശിക്ക് വയ്യടാ, സീത ഹരിയോട് പറഞ്ഞു. വൈകുമെങ്കിൽ അതൊന്ന് വിളിച്ചു പറഞ്ഞുകൂടെ നിനക്ക്? ഒറ്റയ്ക്ക് വരുന്നതിന് സ്ട്രോങ് വിളിക്കാനുള്ള മാർഗാണോ? ഏ? ഹരിയുടെ സ്വരത്തിൽ നിറയെ ദേഷ്യമാണ്. സീത തെറ്റ് ചെയ്ത കുട്ടികളെപ്പോലെ അവനെ നോക്കാതെ തലകുനിച്ച് നിന്നു. നിന്റെ ഫോൺ എവിടെയടി? ഹരി വീണു ചോദിച്ചു. അത് അത് ഓണാവുന്നില്ല ഹരി. കണ്ണൻ കേൾക്കുന്നതിന്റെ ജാളിതയോടെയാണ് സീതയുടെ ഉത്തരം. ഓണാവൂല. അതെങ്ങനെ ഓണാവനാ? അത് എറിഞ്ഞുകളയേണ്ട സമയം തന്നെ കഴിഞ്ഞുപോയി. എന്നാ നല്ലതൊരെണ്ണം തരാന്ന് പറഞ്ഞാലോ? അവിടെ ഒടുക്കത്തെ അഭിമാനം, അന്തസ്, മാങ്ങാ തൊലി. മോന്ത അടിച്ചു പൊളിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ നിനക്കുള്ളൂ. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത് നീ. മുന്നിൽ നിന്ന് ഉറഞ്ഞു തുള്ളുന്നവനേക്കാൾ സീതയുടെ നോട്ടം അത്രയും പോയത് ഹരിയുടെ നേരെ സൂക്ഷിച്ചു നോക്കി നിൽക്കുന്ന കണ്ണന്റെ നേരെയാണ്. നിന്നെക്കുറിച്ച് നിനക്ക് വലിയ ചിന്തയൊന്നുമില്ലായിരിക്കാം, പക്ഷെ മറ്റുള്ളവരെ കുറിച്ച് നല്ല ബോധാണല്ലോ. അതിന്റെ പാതിയെങ്കിലും നീ സ്വന്തം കാര്യത്തിനും കാണിക്കേണ്ട സീതേ. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ നിനക്ക് വേണ്ടി ഓടാൻ നിനക്കെങ്കിലും ആരോഗ്യം വേണ്ടടി. അർജുനോടുള്ളതാണ് ആ ദേഷ്യത്തിലേറെ. ഹരി വീണ്ടും എന്നോ പറയാൻ തുടങ്ങിയവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സീത വിളിച്ചു. ശ്രീനിലയത്തിലെ മുത്തശ്ശിയുടെ കൊച്ചുമോനാ. കണ്ണനെ ചൂണ്ടി സീത പറയുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരാൾ കൂടി അവൾക്കൊപ്പമുള്ളത് ഹരി കാണുന്നത്.
ഹായ് ഹരി, ഹരിപ്രസാദ്. ഗൗരവം ഒട്ടും കുറക്കാതെ തന്നെ ഹരി കൈനീട്ടി. കിരൺ, കിരൺ വർമ്മ. ഒരുപാട് നന്ദിയുണ്ട് കിരൺ. ഇവൾക്ക് ഈ നേരത്തെ ഇറങ്ങി നടക്കാനൊന്നും പേടിയില്ലെന്ന് പറയും, എന്നാലും കൂടെ കൊണ്ടുവിടാനുള്ള മനസ്സ് കാണിച്ചല്ലോ. ഹരി സീതയെ നോക്കി കണ്ണൂർപ്പിച്ചു. കണ്ണൻ അവന്റെ ഭാവമാറ്റങ്ങൾ ഓരോന്നും ശ്രദ്ധിച്ചാണ് നിൽക്കുന്നത്. ഇനി നീയൊന്നും മിണ്ടാണ്ടിരിക്ക ഹരി. സീത അവന്റെ കയ്യിലൊരു നുള്ളു കൊടുത്തു. ഓ, അല്ലെങ്കിൽ എന്റെ മെക്കിട്ട് കയറാൻ എന്നെ വേദനിപ്പിക്കാനും നിനക്ക് നല്ല മിടുക്കാ. ആ സാമർത്ഥ്യങ്ങൾ സ്വന്തം കാര്യത്തിൽ കാണിച്ചുകൂടെ? അത് പറയുമ്പോൾ അവൾക്ക് ഏതാണ്ട് ഭദ്രകാളിയുടെ സ്വഭാവ. സീതാലക്ഷ്മി എന്ന പേരും ഭദ്രകാളിയുടെ സ്വഭാവം, നല്ല കോമ്പിനേഷൻ. ഹരി മനഃപൂർവ്വം സീതയെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കണ്ണന് ചിരി വന്നു അവളുടെ അപ്പോഴത്തെ ഭാവം കണ്ടപ്പോൾ. സീത ഹരിയെ പരമാവധി നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അവനതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഹരിപ്രസാദ് എന്ത് ചെയ്യുന്നു? കണ്ണന്റെ ചോദ്യം കേട്ടപ്പോഴാണ് വീണ്ടും ഹരി അവനെ ഓർക്കുന്നത്. ഞാൻ അഗ്രികൾച്ചർ ഓഫീസറാ. ഹരി കണ്ണനെ നോക്കി പറഞ്ഞു. ഇവിടെ തന്നെയാണോ? അല്ല, രണ്ടു ദിവസം ലീവിന് വന്നാ. നാളെ രാവിലെ തിരികെ പോകും. അതിനുമുമ്പ് ഇവളോട് യാത്ര പറയാൻ വീട്ടിൽ ചെന്നപ്പോഴാ ഇവൾ എത്തിയിട്ടില്ലെന്നറിഞ്ഞ്. വീണ്ടും ഹരിയുടെ കണ്ണുകൾ സീതയുടെ നേരെ പാഞ്ഞു. അവളൊരു നേരത്തെ ചിരിയോടെ രണ്ടുപേരെയും നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ അടുത്താണ് ഹരിയുടെ വീട്? കണ്ണന്റെ മനസ്സിലേക്ക് എന്തിനെന്നറിയാതെ അസ്വസ്ഥതയുടെ കരിവണ്ടുകൾ ഇരച്ചെത്തിയിരുന്നു അന്നേരം കൊണ്ട് തന്നെ. എങ്കിലും ആ ഭാവം മുഖത്ത് വരാതിരിക്കാൻ അവൻ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. ഏയ് അല്ല, കുറച്ച് ദൂരെയാ. ഇവളെ കാണാതെ പോകാനാവില്ല. കാലത്ത് അഞ്ചിനു മുന്നേ പോവും. അതാ വൈകുന്നേരം തന്നെ കണ്ടിട്ട് പോവാനിറങ്ങി. ഹരിയുടെ വാക്കുകൾക്ക് കാതോർക്കുമ്പോഴും കണ്ണന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ സീതയുടെ നേരെ തെന്നി മാറുന്നുണ്ട്. അതുവരെ അവനെ പൊതിഞ്ഞു നിന്നിരുന്ന സുഖമുള്ള ഭാവം പൊടുന്നനെ ആരോ വലിച്ചു കീറിയതുപോലെ. കിണ്ണൻ എന്നോട് ചോദിച്ചില്ലേ കുറച്ചു മുന്നേ, എന്നെ അറിയാൻ, എന്നെ ഞാൻ പറയാതെ അറിയാൻ ആരെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ എന്ന്? അതിനുത്തരായിട്ട് ഒരു പരിധിവരെയും എനിക്ക് ഹരിയെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കാരണം ഇവന് ഞാൻ പറയാതെ പലപ്പോഴും എന്നെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലേടാ? സീത കുറച്ചുകൂടി ഹരിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് ചോദിക്കുമ്പോൾ ഹരി അവളുടെ തോളിൽ ചേർത്ത് പിടിച്ചിട്ട് അതേന്ന് തലയാട്ടി. പക്ഷേ ഇവൾക്ക് ഒടുക്കത്തെ ജാടയാ കിരൺ, അത്ര പെട്ടെന്ന് ആർക്കും പിടിയില്ല. ഞാൻ തന്നെ ഈ മനസ്സിനകത്തേക്ക് പലപ്പോഴും ഇടിച്ച് കയറിക്കൂടില്ല, ഹരി കുസൃതിയോടെ പറഞ്ഞു. കണ്ണൻ ചെറിയൊരു ചിരിയോടെ അവരെ നോക്കി നിന്നു. പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം കിരൺ. ഇനി നിന്ന് ഇവിടെ വീട്ടിലുള്ളവർ പേടിക്കും. പോട്ടെ. ഹരി യാത്ര പറയും പോലെ വീണ്ടും കണ്ണിന് നേരെ കൈ നീട്ടി. കണ്ണന് അവന് കൈ കൊടുത്തു. പോട്ടെ. സീതയും കണ്ണനെ നോക്കി ചിരിച്ചു. അവൻ തലയാട്ടി. മുത്തശ്ശി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, അവിടെ ആരും ആ വഴി പോവില്ല, അറിയാലോ. സീത ആകുലതയോടെ പറഞ്ഞു കേട്ടിട്ട് കണ്ണൻ ചിരിച്ചു. അതോർത്ത് ടെൻഷൻ ആവണ്ടടോ, ഞാൻ നോക്കിക്കോളാം. അവന്റെ മറുപടി കേട്ടപ്പോൾ അവളുടെ മനസ്സിന് ആശ്വാസമായിരുന്നു. മഴ കൂടി വരുന്നുണ്ട്, പെട്ടെന്ന് പോയാൽ നനയും മുന്നേ വീട്ടിലെത്താം. വീണ്ടും കണ്ണനെ നോക്കി സീത പറഞ്ഞു. അല്പം മുന്നേ പിണങ്ങി പിരിഞ്ഞു പോയ ആ സുഖമുള്ള തണുപ്പ് വീണ്ടും കണ്ണനെ പൊതിഞ്ഞു. പോയിട്ടോ? ഒരിക്കൽ കൂടി യാത്ര ചോദിച്ചിട്ട് ഹരിക്കൊപ്പം അവൾ തിരിഞ്ഞു നടന്നതിന് ശേഷമാണ് കണ്ണൻ തിരികെ നടന്നത്. ഞാനും പോയി. പോകുന്നതിന് മുമ്പ് ഗുയിസ്, ഈ ഹരി നമ്മുടെ കണ്ണനൊരു പാരയാവൂ. ഈ കഥ അവസാനിച്ചപ്പോഴേക്കും ഒത്തിരി ഫാൻസ് ഹരിക്കും ഒത്തിരി ഫാൻസ് കണ്ണനുണ്ടായിരുന്നു. എന്തായാലും ആർക്കാണ് നമ്മുടെ സീതാലക്ഷ്മി കിട്ടുകയെന്ന് കാത്തിരിക്കാം. ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.